ബൈബിൾ ക്വിസ് ലൂക്കോസ് എഴുതിയ സുവിശേഷം 23-ാം അധ്യായം. ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം: പീലാത്തോസിന്റെ മുന്നിൽ യേശുവിനെ കുറ്റം ചുമത്തിയ കാരണങ്ങൾ ഏതൊക്കെ? ഉത്തരം: ഞങ്ങളുടെ ജാതിയെ മറിച്ചുകളകയും താൻ ക്രിസ്തു എന്ന രാജാവാകുന്നു എന്ന് പറയുകയും കൈസർക്ക് കരം കൊടുക്കുന്നത് വിരോധിക്കുകയും ചെയ്യുന്നു. രണ്ടാമത്തെ ചോദ്യം: യേശുവിനെ ഹെരോദാവിന്റെ അടുക്കൽ പറഞ്ഞയക്കുവാൻ പീലാത്തോസ് തീരുമാനിച്ചത് എപ്പോഴാണ്? ഉത്തരം: യേശു ഗലീലക്കാരൻ എന്നറിഞ്ഞപ്പോൾ. മൂന്നാമത്തെ ചോദ്യം: യേശുവിനെ പരിഹസിച്ചു നിസ്സാരനാക്കിയതാര്? ഉത്തരം: ഹെരോദാവ്. നാലാമത്തെ ചോദ്യം: യേശുവിനെ അടിപ്പിച്ചു വിട്ടയക്കാം എന്ന് പീലാത്തോസ് പറയാൻ കാരണമെന്ത്? ഉത്തരം: മരണയോഗ്യമായത് ഒന്നും അവനിൽ കാണാത്തതുകൊണ്ട്. അഞ്ചാമത്തെ ചോദ്യം: ബറബാസിനെ തടവിലാക്കാനുള്ള കാരണം? ഉത്തരം: നഗരത്തിലുണ്ടായ ഒരു കലഹവും കുലയും ഹേതുവായി. ആറാമത്തെ ചോദ്യം: ബറബാസിനെ ജനങ്ങളുടെ അപേക്ഷ പോലെ വിട്ടുകൊടുത്ത പീലാത്തോസ് യേശുവിനെ എന്തു ചെയ്തു? ഉത്തരം: ജനത്തിന്റെ ഇഷ്ടത്തിന് ഏൽപ്പിച്ചു കൊടുത്തു. ഏഴാമത്തെ ചോദ്യം: ലൂക്കോസ് സുവിശേഷം അനുസരിച്ച് യേശു മരണത്തിന് മുമ്പ് അവസാനമായി പറഞ്ഞതെന്ത്? ഉത്തരം: യേശു അത്യുച്ചത്തിൽ, പിതാവേ, ഞാൻ എന്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നു. എട്ടാമത്തെ ചോദ്യം: അരിമത്യ എവിടത്തെ പട്ടണമാണ്? ഉത്തരം: യഹൂദ്യയിലെ. ഒൻപതാമത്തെ ചോദ്യം: യേശുവിന്റെ ശരീരത്തെ അനുഗമിച്ച സ്ത്രീകൾ എന്തൊക്കെയാണ് നോക്കിക്കണ്ടിട്ട് മടങ്ങിയത്? ഉത്തരം: കല്ലറയും അവന്റെ ശരീരം വെച്ച വിധവും. പത്താമത്തെ ചോദ്യം: യേശുവിന്റെ കല്ലറയും അവന്റെ ശരീരം വെച്ച വിധവും കണ്ടിട്ട് മടങ്ങിപ്പോയ സ്ത്രീകൾ ചെയ്തതെന്ത്? ഉത്തരം: സുഗന്ധവർഗവും പരിമള തൈലവും ഒരുക്കി. 11-ാമത്തെ ചോദ്യം: ഗലീലയിൽ നിന്ന് യേശുവിനോട് കൂടെ പോന്ന സ്ത്രീകൾ കൽപ്പന അനുസരിച്ച് ശബത്തിൽ എന്തു ചെയ്തു? ഉത്തരം: സ്വസ്ഥമായിരുന്നു. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.